ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തേക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി അൽ സഹാറ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അൽ സഹാറ ഗ്രൂപ്പ് ഇപ്പോൾ HSE officer, lifting supervisor, radio operator, electrician, crane operator, vacuum truck operator തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത ജോബ് വാക്കൻസികൾ മാത്രമാണ് നമ്മൾ എല്ലായ്പ്പോഴും അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. നിങ്ങൾ ദുബായിൽ തന്നെയാണ് ജോബ് നോക്കുന്നതെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾ മറ്റു രാജ്യങ്ങളിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വാക്കൻസി Athena Education എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അഥേന എഡ്യൂക്കേഷൻ ഇപ്പോൾ SEN coordinator, librarian, head of inclusion, assessment coordinator, head of key stage 1, career counsellor, school nurse, teacher assistant, arts teacher, biology teacher, ICT teacher, Arabic teacher, business studies teacher, class teacher, English teacher, humanities teacher, Islamic teacher, mathematics teacher, physics teacher, science teacher. അപ്പോൾ ഒരുപാട് ഇത്തരത്തിലുള്ള അധ്യാപക ജോബുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അഥേന എഡ്യൂക്കേഷൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ദുബായിൽ അധ്യാപക ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വാക്കൻസി പ്രൊക്കാപ്പിറ്റ എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ദുബായിലെ പ്രൊക്കാപ്പിറ്റ ഗ്രൂപ്പ് ഇപ്പോൾ AC technician, bellman, building service supervisor, carpenter, concierge attendant, electrician, landscaping supervisor, multi skilled technician, patrolling guard, room attendant, steward തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് വെരിഫൈ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഒരു റിസപ്ഷനിസ്റ്റ് വാക്കൻസിയാണ്. ഫ്രണ്ട് ഓഫീസ് മേഖലയിലൊക്കെ ജോബ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഒരു വാക്കൻസി ഉപയോഗപ്പെടുത്താം. ഷാർജയിലാണ് വാക്കൻസി വന്നിരിക്കുന്നത്. ഷാർജയിലെ റെഡ് കാസിൽ ഹോട്ടലാണ് ഇപ്പോൾ റിസപ്ഷനിസ്റ്റ് വാക്കൻസിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നത്. താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും റിസപ്ഷനിസ്റ്റ് ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് സദാഫ് ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ്. സദാഫ് ഗ്രൂപ്പ് ഇപ്പോൾ sales executive, designer, joinery cutting laser, quantity surveyor, quality controller, estimator തുടങ്ങിയ വാക്കൻസീസ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് ദുബായിലെ വോക്കോ മൊണാക്കോ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അവരിപ്പോൾ ഒരുപാട് ഹോട്ടൽ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. Lobby hostess, telephone operator, bartender, order taker, waitress തുടങ്ങിയ വാക്കൻസീസാണ് ഇപ്പോൾ വോക്കോ ഗ്രൂപ്പിൽ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്.
അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.